പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കാണുന്ന പാലത്തിന്റെ തൂണുകൾ ഒരു പുഴയ്ക്ക് മുകളിൽ കെട്ടിയ പാലത്തിന്റെ തൂണുകളല്ല. ഇതൊരു അടിപ്പാതയാണ്. kaipamangalam കാളമുറിയിലുള്ള NH 66-ലുള്ള ഒരു അടിപ്പാതയാണ്. ഇതിലൂടെ ഒഴുകുന്നത് ഒരു പുഴയല്ല. പാലത്തിനടിയിലൂടെ ഒഴുകുന്നത് പുഴയുടെ കൈവഴികളാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും നമുക്ക് തെറ്റി. പെയ്ത മഴവെള്ളം തോടുകളും ചിറകളും നിറഞ്ഞ് ആ പ്രദേശവാസികളെ ആകെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് കിഴക്ക് നിന്നും പടിഞ്ഞാറേക്ക് ഹൈവേയിലൂടെ ഒഴുകി വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. NH 66 ഹൈവേയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിലൂടെ അല്പം സാഹസികമായി മാത്രമേ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. എറണാകുളത്ത് നിന്നും ഗുരുവായൂരിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഭൂരിഭാഗവും ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. NH 66 ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതിന് ശേഷം ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഹൈവേയുടെ സ്ഥിതി വളരെയേറെ പരിതാപകരമാണ്. ഹെവി വാഹനങ്ങളടക്കം ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് kaipamangalam കാളമുറി. നമ്മൾ നേരത്തെ കണ്ട പുഴ രൂപപ്പെടുന്നത് ഇങ്ങനെയാണ്. ഹൈവേയിലൂടെ വരുന്ന വെള്ളം വഴി തിരിച്ചുവിടാൻ വേറെ യാതൊരു മാർഗവുമില്ല. അങ്ങനെയാണ് ഇതിലൂടെ വഴി തിരിച്ചുവിട്ട് പടിഞ്ഞാറേക്ക് വെള്ളം ഒഴുക്കിവിടുന്നത്. ഇനി നമുക്ക് വെള്ളം ഒഴുകി വരുന്ന കിഴക്ക് ഭാഗത്തെ കാഴ്ചകൾ എന്താണെന്ന് അറിയണ്ടേ? ഞാൻ നിങ്ങളെ കിഴക്ക് ഭാഗത്തേക്ക് കൊണ്ടുപോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് കിഴക്ക് ഭാഗത്തെ കാഴ്ചകളിലേക്ക് പോകാം.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് kaipamangalam കാളമുറി കിഴക്കോട്ട് പോകുന്ന റോഡിലാണ്. ശക്തമായ വെള്ളക്കെട്ട് മൂലം കടകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സ്ഥിതിയിലാണ് ഈ റോഡുള്ളത്. ഇവിടെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു വെള്ളക്കെട്ട് വരുന്നത്. അത്രയും ശക്തമായ വെള്ളക്കെട്ട്. NH 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കാനകളൊക്കെ അടയുകയും അതുമൂലം പടിഞ്ഞാറേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും ചെയ്യുന്നതാണ് അതിന് കാരണമെന്ന് പറയുന്നുണ്ട്. നമുക്കെന്തായാലും ഇതിനെക്കുറിച്ച് ഇവിടെയുള്ള വ്യാപാരികളോട് സംസാരിക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ ഈ വെള്ളക്കെട്ട്, അതിരൂക്ഷമായ വെള്ളക്കെട്ട്, അതിന്റെ ദുരിതം അനുഭവിക്കുന്ന നമ്മുടെ ഒരു വ്യാപാരി നമ്മുടെ അടുത്തുണ്ട്. പേരെന്താണെന്ന് പറയാമോ?
സജീവൻ.
ഈ വെള്ളക്കെട്ട് എന്തുകൊണ്ടാണ് ഇത്ര?
ആ ശാന്തൻ.
ശാന്തി ചേട്ടൻ, ഇത്രയും രൂക്ഷമായ വെള്ളക്കെട്ട് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടില്ല.
എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടാവാൻ കാരണം?
എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പഞ്ചായത്തിന്റെ ശ്രദ്ധ കുറവായിരുന്നു ആയിരിക്കും.
പഞ്ചായത്തിന്റെ ശ്രദ്ധ കുറവാണ് ആയിരിക്കും. എന്താണ് സജീവ?
വെള്ളം ഒഴുക്ക് കുറവാണ്, പടിഞ്ഞാട്ടുള്ള ഒഴുക്ക് കുറവുണ്ട്. അത് ഹൈവേ വർക്ക് നടക്കുന്നതുകൊണ്ട് ഒഴുക്ക് കുറവുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൂടി ഉണ്ട് എന്തായാലും മെയിനായിട്ട്.
ഉണ്ട് ഉണ്ട്. ഹൈവേ NH 66-ന്റെ
ഹൈവേ ബ്ലോക്ക് വെച്ചാൽ ഉണ്ടായിരുന്ന കാന കുറവാണ് ഇപ്പം.
കുറവുണ്ട് ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ വലിയൊരു കാന ഉണ്ടായിരുന്നതാണ്, അതിപ്പോൾ തടഞ്ഞു നിർത്തിയിട്ട് ഇപ്പോൾ ഒരു ചെറിയ പൈപ്പ് ഇട്ടിട്ട് പോണ വെള്ളം. അപ്പോൾ വലിയ കാന വരുമ്പോൾ വെള്ളം ശരിക്കും കൂടുതൽ ഒന്നുകൂടി ശക്തിയായിട്ട് വെള്ളം പോകും.
പടിഞ്ഞാട്ടേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു,
ഒഴുക്ക് കുറവാണ് ഇപ്പോൾ തടസ്സം. പിന്നെ ഇപ്പോൾ നാല് സൈഡിൽ നിന്നും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതൊന്നും എല്ലാം കൂടി ഇവിടെ അടിഞ്ഞ് കൂടുന്നുണ്ട്.
ഇത് ഈ വെള്ളക്കെട്ട് ഇപ്പൊ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കാണുന്നത്?
ഇവിടെ ആദ്യമായിട്ട് കാണുന്നത്, ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ല ഇങ്ങനെ.
18-ലെ വെള്ളപ്പൊക്കത്തിന് ഉണ്ടായിരുന്നു.
അപ്പോഴും ഉണ്ടായിരുന്നില്ല അത്ര ഉണ്ടായിരുന്നു.
18-ലെ വെള്ളപ്പൊക്കത്തിനുണ്ടായിരുന്നു. അതിന് ശേഷം ഇത്ര വെള്ളം വരുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉണ്ടായിരുന്നു, ഇപ്പോൾ ആദ്യമായിട്ടാണ്. ഇനി വെള്ളം കുറച്ചുകൂടി പൊങ്ങിക്കഴിഞ്ഞാൽ കടയിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
കടൽ കയറും, കടലുള്ളിൽ വെള്ളം കയറും, അത് സാധ്യതയുണ്ട്. അതിപ്പോൾ വെള്ളം ഇപ്പം മഴ നിന്ന് കാരണം മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കടലുള്ളിൽ വെള്ളം കയറും.
കടയിലേക്ക് വെള്ളം കയറും. വലിയൊരു ദുരിതത്തിലാണ് ഇപ്പോൾ വ്യാപാരികളായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി കുറച്ചുകൂടി വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ, ജസ്റ്റ് ആ ക്യാമറ ഒന്ന് കാണിച്ച്, പൊങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ വെള്ളത്തിന്റെ ലെവലിൽ നിൽക്കുന്നത് തന്നെ തറയുടെ ഒരു ചെറിയൊരു വ്യത്യാസം കൂടിയേ ഉള്ളൂ. ഇനി ഒരു ശക്തമായ മഴ പിടിച്ചു കഴിഞ്ഞാൽ എന്തായാലും കരയിലേക്ക് കയറാവുന്ന സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ അത്രയേറെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ വ്യാപാരികൾ. എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കിയേ മതിയാവുകയുള്ളൂ. ഇപ്പോഴുള്ളത് kaipamangalam വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഉല്ലാസ്, അദ്ദേഹത്തിന് മുമ്പിലാണുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് ഈ വെള്ളക്കെട്ടിനെ കുറിച്ച് ചോദിക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, വെള്ളക്കെട്ട് ഒരു വലിയൊരു പ്രശ്നമായിട്ടിരിക്കുകയാണ് കയ്പമംഗലത്തിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് കാളമുറി ഹൈവേ വികസനമായിട്ട് ബന്ധപ്പെട്ട് മേൽപ്പാലം, അടിപ്പാത ഇതൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാ, അതിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. കാന നിർമ്മാണം, ആ കാന അതിൻ്റെ പല ഭാഗത്തുനിന്നും വേണ്ട അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ടാണ് അങ്ങനെ ഉണ്ടായതെന്നും പറയുന്നുണ്ട്. 2 മഴ 4 മഴ കാര്യമായിട്ട് പെയ്യുമ്പോഴേക്കും ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവണ്, വെള്ളം നിറയണ്. ഇപ്പൊ നോക്കിയേ, ഈ ഭാഗം കാളമുറി സെന്റർ വരെ ഇതിന് വെള്ളത്തിന്റെ അവസ്ഥ. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കാനര നിർമ്മാണത്തിന്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടും ആയിരിക്കാം എന്നാണ് ആ ഒരു നിഗമനം, നാട്ടുകാരെ നമ്മളൊക്കെ ഒരു കാഴ്ചപ്പാട്. ഞാറെ ഭാഗം കുറെ ലെവലായി. ഇപ്പൊ ഈ കാളമുറി സെന്ററിൽ നിന്ന് കിഴക്കോട്ട് ഒരു കച്ചവട സ്ഥാപനം മുഴുവൻ അടച്ചതും തുറന്നതും ഒക്കെ കണക്ക് തന്നെ ആ രൂപത്തിൽ നിൽക്കണ്. അത്രയും വ്യാപാരികൾ ബുദ്ധിമുട്ടുണ്ട്. അതിനോടൊപ്പം നാട്ടുകാരും. ഈ അയലൊക്കത്ത് പ്രദേശത്ത് ഒരു 6-7 വീട് ഫുള്ള് വെള്ളം പൊക്കിയിട്ട് പൊന്തിയിട്ട് അടുക്കളയുടെ ഉള്ളിലടക്കം പെരയുള്ളിലടക്കം വെള്ളമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിനൊരു ശാശ്വതമായ പരിഹാരം നമുക്ക് ഉണ്ടായേ പറ്റുള്ളൂ. അതിനെന്താണ് അധികാരികളുടെ ഭാഗത്തുനിന്ന് അതിൻ്റെ നടപടികൾ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.